പതിനെട്ടാം ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ മൂന്നാം ഘട്ട പോളിംഗ് കണക്കുകൾ പുറത്ത്. സമയാധിഷ്ഠിതമായി പോളിംഗ് കണക്കുകൾ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിടാത്തതിനെതിരെ പ്രതിപക്ഷ പാർട്ടികൾ ആക്ഷേപം ഉന്നയിച്ചിരുന്നു. ഒന്നും രണ്ടും ഘട്ടങ്ങളിലെ ഔദ്യോഗിക പോളിംഗ് കണക്കുകൾ പുറത്തുവിടാൻ വൈകിയതായിരുന്നു പ്രതിപക്ഷത്തിന്റെ വിമർശനങ്ങൾക്ക് കാരണമായത്. തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കണക്കുകൾ പ്രകാരം മെയ് ഏഴിന് തൊണ്ണൂറ്റിമൂന്ന് മണ്ഡലങ്ങളിൽ നടന്ന വോട്ടെടുപ്പിൽ അറുപത്തിയഞ്ച് ദശാംശം ആറ് എട്ട് ശതമാനം പോളിംഗാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. രണ്ടായിരത്തി പത്തൊൻപതിനെ അപേക്ഷിച്ച് ഒന്ന് ദശാംശം മൂന്ന് രണ്ട് ശതമാനത്തിന്റെ കുറവാണ് ഇത്തവണ ഉണ്ടായിരിക്കുന്നത്. മൂന്നാം ഘട്ടത്തിൽ വോട്ടെടുപ്പ് നടന്ന നാൽപ്പത് സീറ്റുകളിൽ പോളിംഗ് ശതമാനം വർദ്ധിക്കുകയും ബാക്കിയുള്ള അൻപത്തിമൂന്ന് മണ്ഡലങ്ങളിൽ വോട്ടർമാരുടെ പങ്കാളിത്തം കുറയുകയും ചെയ്തു എന്നാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കണക്കുകളിൽ പറയുന്നത്. പുരുഷ വോട്ടർമാരുടെ പോളിംഗ് ശതമാനം സ്ത്രീകളെക്കാൾ രണ്ട് ദശാംശം അഞ്ച് ശതമാനം കൂടുതലായിരുന്നുവെന്നും കണക്കുകൾ വ്യക്തമാക്കുന്നുണ്ട്. പത്ത് സീറ്റുകളിലാണ് പോളിംഗ് ശതമാനത്തിൽ ഏറ്റവും കൂടുതൽ ഇടിവ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇതിൽ എട്ട് സീറ്റും gujarat-ൽ നിന്നുള്ളതാണ്. Gujarat-ലെ ഇരുപത്തിയാറ് ലോക്സഭാ സീറ്റുകളിൽ ഇരുപത്തിയഞ്ചെണ്ണത്തിലും മൂന്നാം ഘട്ടത്തിലാണ് വോട്ടെടുപ്പ് നടന്നത്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ സ്ഥാനാർത്ഥിയായി മത്സരിച്ച ഗാന്ധിനഗറിൽ ആറ് ശതമാനമായി പോളിംഗ് കുറഞ്ഞു. സൂറത്തിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥികളുടെ നാമനിർദ്ദേശ പത്രിക തള്ളുകയും മറ്റ് സ്ഥാനാർത്ഥികൾ പത്രിക പിൻവലിക്കുകയും ചെയ്തതിനെ തുടർന്ന് ബി ജെ പി സ്ഥാനാർത്ഥി എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തു. അസം, ബീഹാർ, ഛത്തീസ്ഗഡ്, ഗോവ, കർണാടക, പശ്ചിമ ബംഗാൾ, ദാദ്ര നഗർ ഹവേലി, ദമാൻ ദിയു എന്നിവിടങ്ങളിലായി വ്യാപിച്ചു കിടക്കുന്ന പതിനാറ് മണ്ഡലങ്ങളിൽ സ്ത്രീ വോട്ടർമാരായിരുന്നു കൂടുതലായി പോളിംഗ് ബൂത്തിലെത്തിയത്. രാജ്യം നാലാം ഘട്ട വോട്ടെടുപ്പിന് തയ്യാറെടുക്കുന്നതിനിടെയാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അവസാനഘട്ട കണക്കുകൾ പുറത്തുവിടുന്നത്. പത്ത് സംസ്ഥാനങ്ങളിലായി തൊണ്ണൂറ്റിയാറ് മണ്ഡലങ്ങളിലാണ് ഇനി നാലാം ഘട്ട വോട്ടെടുപ്പ് നടക്കുക.